ഹലോ, ഇന്ന് മീൻ കിട്ടിയത് എന്താണെന്നറിയണ്ടേ? ചെറിയ ചെങ്കലവായ. നമുക്കത് കറി വെച്ചെടുക്കാം. മുളകൊക്കെ വറുത്ത് തേങ്ങയൊക്കെ അരച്ച് ഉലുവായും കുരുമുളകൊക്കെ പൊട്ടിച്ച് അരച്ച് വെച്ചാൽ നല്ല ടേസ്റ്റായി കറിക്ക്. അടിപൊളിയായിട്ട് നമുക്ക് വെക്കാം. കാണണ്ടേ? വാ, വൃത്തിയാക്കി കൊണ്ടുവന്നിട്ട് ബാക്കി കാണിക്കാമേ. നല്ലൊരു കറി വെച്ചെടുക്കാൻ പോവുകയാണ്. അതിനുള്ള ചേരുവകൾ കാണിക്കാം. മീൻ ചെതമ്പൽ കളഞ്ഞ് കട്ട് ചെയ്ത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ക്ലീൻ ചെയ്തെടുക്കാൻ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. മീൻ ക്ലീൻ ചെയ്തെടുക്കാം. നല്ല രീതിക്ക് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ട് വേണം കഴുകി വൃത്തിയാക്കിയെടുക്കാൻ. മീൻ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലോട്ട് ഇടാം. എൻ്റെ കുറ്റിക്കുരുമുളക് ചെടിയിൽ നിന്ന് 2 കൊപ്പ് കുരുമുളക് പൊട്ടിച്ചെടുത്തോണ്ട് വന്ന് മീൻ കറിക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട്. കുരുമുളക് ചട്ടിയിലോട്ടിട്ട് പൊട്ടിച്ചെടുക്കാം. നല്ല കണക്ക് പൊട്ടി വന്നാലേ നമുക്ക് കറിക്ക് ടേസ്റ്റ് കിട്ടും. മീൻ കറിക്ക് അരയ്ക്കാനുള്ള ചേരുവകൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനായിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. മുളക്, വറ്റൽ മുളക് കരിയ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട് 10-20 എണ്ണം. മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും വറുത്ത് വെച്ചിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. പുളി ഒരു ചെറിയ കണ്ടം പുളി എടുത്തിട്ട്, പിഴിയൻ പുളിയാണേ. ഉലുവ 1 ടീസ്പൂൺ, 10-15 കുരുമുളക് എടുത്ത് വറുത്തിട്ടുണ്ട്. പച്ച കുരുമുളക് വറുത്ത് എടുത്തതാണ്. പിന്നെ കുറച്ച് ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 10-15 ഉള്ളി എടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. കൂടി മിക്സിയുടെ ജാറിലോട്ടിട്ട് അടിച്ചെടുക്കാം. തേങ്ങ ഇടുകയാണ്.
മുളകിടുന്നു, മല്ലിപ്പൊടി, ഉലുവ, കുരുമുളക് കൂടി മിക്സിയുടെ ജാറിലോട്ടിട്ട് നമുക്ക് അടിച്ചെടുത്തോണ്ട് വരാം. മീൻ കറിക്ക് അടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ചട്ടിയിലോട്ട് പകർന്നു കൊടുക്കാം. പുളി പിഴിഞ്ഞത്, പിഴിയൻ പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം ചട്ടിയിലോട്ട്. ഇനി പരലുപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഇട്ടാൽ മതിയേ. ഇവിടെ തക്കാളി പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം നമുക്ക്. ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. തക്കാളി പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. കറി തുറന്ന് നോക്കാം. നല്ല രീതിക്ക് കറി തിളച്ച് വറ്റിയിട്ടുണ്ട്. ഇനി മീൻ ഇട്ട് കൊടുക്കാം കറിയിലോട്ട്. ഇളക്കിയിട്ട് അടച്ച് വെച്ച് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. അടച്ചു കൊടുക്കാം. നമുക്ക് കറി തുറന്ന് നോക്കാം. നല്ല തിളച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. കറി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അടച്ച് വെക്കാം. കറി വെന്തിട്ടുണ്ട്. നമുക്കിനി വാങ്ങി വെക്കാം. കറി വാങ്ങി വെച്ച് ഇനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. അതിനായിട്ട് ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കറി ഒരു ബൗളിലോട്ട് സെർവ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ടേസ്റ്റ് നോക്കാം.
അടിപൊളി കറി. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റായി ഇങ്ങനെ വെക്കുമ്പോൾ കറിക്ക്. കറി ഒരു ബൗളിലോട്ട് സെർവ് ചെയ്ത് കൊണ്ടുവന്നു. ഇനി നമുക്കത് ചോറിൻ്റെ കൂടെ കഴിച്ച് നോക്കാം. അതിനായിട്ട് കറി ചോറിലോട്ട് എടുത്ത് വെക്കുക. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വെറുതെ പറയല്ല, സൂപ്പർ ടേസ്റ്റ്, നല്ല കറി. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് വെച്ച് കഴിക്കുക. ഇഷ്ടപ്പെട്ടാൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.